എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം പിൻവലിച്ചിട്ടും പ്രവാസികളുടെ യാത്രാ ദുരിതം അവസാനിക്കുന്നില്ല. ദോഹയിൽ നിന്നുള്ള നാല് വിമാനങ്ങളാണ് ഇന്ന് റദ്ദാക്കിയത്. വിമാനങ്ങൾ റദ്ദാക്കിയത് കാരണം ദുരിതം നേരിട്ട പ്രവാസികൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നിയമസഹായം നൽകുമെന്ന് പ്രവാസി ലീഗൽ സെൽ അറിയിച്ചു.
ഇന്ന് ദോഹയിൽ നിന്നും കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കുമുള്ള നാല് സർവീസുകളാണ് മുടങ്ങിയത്. സമരത്തിന്റെ ആദ്യ ദിനങ്ങളായ ബുധൻ, വ്യാഴം ദിനങ്ങളിൽ രണ്ട് സർവീസുകൾ മാത്രമാണ് റദ്ദാക്കിയതെങ്കിൽ സമരം തീർന്ന ശേഷം ഇന്ന് നാല് സർവീസുകൾ മുടങ്ങിയത് ആയിരത്തോളം യാത്രക്കാരെ വലച്ചു. നിലവിൽ ശനി, ഞായർ ദിവസങ്ങളിൽ കൂടി ഇന്ത്യയിൽ നിന്നും വിവിധ gulf രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയിട്ടുണ്ട്. നിലവിലെ ഷെഡ്യൂൾ പ്രകാരം ദോഹയിൽ നിന്നും നാളത്തെ കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ സെക്ടർ സർവീസുകൾക്ക് മുടക്കമില്ലെന്നാണ് പ്രതീക്ഷ. സമരം മൂലം ദുരിതം അനുഭവിക്കേണ്ടി വന്നത് വിസയുടെ കാലാവധി കഴിയുന്ന യാത്രക്കാർ, അവധി കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിക്കേണ്ടവർ, അടിയന്തര യാത്രയ്ക്കായി പുറപ്പെട്ടവർ തുടങ്ങി നിരവധി പേർ മിന്നൽ സമരത്തെ തുടർന്ന് പെരുവഴിയിലായി. പലരും അധിക തുക നൽകിയാണ് യാത്ര ചെയ്തത്. ഇത്തരത്തിൽ ദുരിതമനുഭവിച്ചവർക്ക് തക്കതായ നഷ്ടപരിഹാരം അടക്കമുള്ളവ ലഭ്യമാക്കുന്നതിനായി നിയമസഹായം നൽകാൻ സംവിധാനമൊരുക്കിയതായി പ്രവാസി Legal Cell Global President Advocate Jose Abraham, Global P R O Sudheer Thirunilath, Qatar Chapter President Abdurauf Kondotty, U A E Chapter President Krishnakumar എന്നിവർ അറിയിച്ചു. Media one, Doha.